ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നുള്ളൊരു അടിപൊളി ഗെയിമുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്
സ്വാഗതം. ഇന്ന് നമ്മൾ വന്ന അടിപൊളി ഗെയിമായിട്ടാണ്. ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യണട്ടാ. നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് തരണട്ടാ. കളിക്ക് പോവാ. കളിയുടെ സ്ഥലം റെഡി ആയിട്ടുണ്ട്. കളിക്ക് പോകേണ്ട സ്ഥലത്തുനിന്ന് കളിയുടെ സ്ഥലം റെഡി ആയിട്ടുണ്ട് ട്ടാ. എനിക്ക് റോസ് ബലൂൺ, എനിക്ക് റെഡ് ബലൂൺ. ബലൂണുകൾ ബലൂൺ ഇങ്ങനെ വീർപ്പിക്കും. ഓരോരോ ക്ലാസ്സാണ്. രണ്ട് ക്ലാസ്സാണ് ഫസ്റ്റത്തെ തുടങ്ങൽ. അത് മാത്രമല്ല, രണ്ട് ക്ലാസ് ഇവിടെ ഫസ്റ്റ് കളിക്ക് പോവാ. പോവാ.
Ready
പൊന്നെ പൊന്നെ, ഞങ്ങൾ പേര് പറഞ്ഞുതരാം. എന്റെ പേര് സയ ഫാത്തിമ. എന്റെ പേര് സയ ഫാത്തിമ. കളി തുടങ്ങാ.
ready one two three. രണ്ട് ഗ്ലാസ് ഒപ്പം വീണാ ഔട്ടാ ഔട്ടാ. ഒന്ന്, ഒരു സേമോൾ ഓരോന്ന് താത്തക്ക് പോകട്ടെ. സേ കള്ളക്കളി കളിക്കുന്നുണ്ട് കേട്ടാ. കൈ തൊട്ടാലേ അവര് ഔട്ടാ ഔട്ടാ. കളിക്ക്. ഹലോ ഗൈസ്, അപ്പോൾ ഈ കളി ഫെയിലായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി കളിക്കണം എന്നാണ് ഇവർ പറയണത്. എന്നാ ഒന്നുകൂടി കളിക്കാൻ വരി. അപ്പോൾ ആദ്യത്തെ നമ്മളൊരു ഗെയിം കളിച്ചതിലും സെനമോളാണ് ജയിച്ചത്. അപ്പോൾ സേമൊക്കെ ഒരു പരാതി, അവൾ ജയിക്കണില്ല എന്നൊരു പരാതി.
എനിക്ക് രണ്ടെണ്ണം വേണോ?
അപ്പോൾ നമ്മൾ ചാൻസ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് കൂടി കൊടുത്തിട്ട് ഇതിലാരാ ജയിക്കുക നമുക്ക് നോക്കട്ടെ. ഇവൾക്കാ പരാതി. ഇയാൾ രണ്ട് കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. നിന്നോളേ. Ready one two three. കൈ വെക്കാൻ പാടിട്ടാ, കയ്യിൽ തൊടാൻ പാടില്ലേ.
അതാ ഒന്ന് രണ്ടര മൂന്ന്. ഇയാളൊരു കില്ലാട്ടി ഗൈസ്, കില്ലാടി കില്ലാടി. ഒരു പൊടിക്ക് വിട്ടു കൊടുക്കുന്നില്ല. ഹലോ ഗൈസ്, അപ്പം നമ്മളെ കളി കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരാൾ ഇരിക്കണ കണ്ടില്ലേ?
അയ്യോ. മതി.
കളി തോറ്റതിനുള്ള സങ്കടത്താൽ.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയും വരുന്നതായിരിക്കും.